രാജ്യത്തിന്റെ പ്രതിരോധ ശക്തിയും കരുത്തും ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയ പ്രതിരോധമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച് Operation Sindoor. 2025 ഏപ്രിൽ 22-ന് കശ്മീരിലെ വിനോദസഞ്ചാരികൾക്ക് നേരെ ഉണ്ടായ ഭീകരാക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ടിരുന്നു. ജമ്മുകശ്മീരിലെ പഹൽഗാമിലേക്ക് കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയവർക്ക് നേരെയായിരുന്നു ഭീകരരുടെ ഈ കൊടും ക്രൂരത. പലരും മരണപ്പെട്ടത് ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ മുന്നിൽ വെച്ചായിരുന്നു. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിലേത്. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പകരം ചോദിച്ചു. കൃത്യമായി ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം വിജയകരമായിരുന്നു. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി പ്രവർത്തിച്ചിരുന്ന 9 ഭീകര ക്യാമ്പുകളാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. പഹൽഗാം ആക്രമണത്തിൽ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിനും മായ്ച്ച സിന്ദൂരത്തിനും പകരം ചോദിക്കുന്നതുകൊണ്ടാണ് ഈ ദൗത്യത്തിന് ഇന്ത്യ Operation Sindoor എന്ന പേര് നൽകിയത്. പാകിസ്ഥാന്റെ പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടി ലോകത്തെ ഒന്നാകെ അമ്പരപ്പിച്ചു. ഇന്ത്യയുടെ ആക്രമണങ്ങളെല്ലാം 100% ലക്ഷ്യം കണ്ടപ്പോൾ പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ പൂർണ്ണമായി പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. ഓപ്പറേഷൻ സിന്ദൂറിലെ മിന്നും പ്രകടനം രാജ്യത്തിന് ആഗോളതലത്തിൽ ഒരു സൂപ്പർ പവർ മുഖച്ഛായ നൽകി. 2025-ലെ ഏഷ്യ പവർ ഇൻഡെക്സ് അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം ലോകത്തിലെ മൂന്നാമത്തെ ശക്തമായ സൈനിക ശക്തിയായി ഇന്ത്യയെ റാങ്ക് ചെയ്തിരിക്കുന്നു. ഓസ്ട്രേലിയൻ തിങ്ക് ടാങ്കായ ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ സൂചികയിലാണ് ഇന്ത്യയുടെ അതിശയകരമായ മുന്നേറ്റം. 40 പോയിന്റുമായാണ് ഇന്ത്യ പട്ടികയിൽ മൂന്നാമതെത്തിയത്. ജപ്പാനെ 0.9 പോയിന്റിന്റെ നേരിയ വ്യത്യാസത്തിലാണ് രാജ്യം മറികടന്നത്. 40-ന് മുകളിൽ സ്കോർ നേടുന്നത് ഒരു സൈനിക സൂപ്പർ പവർ സാധ്യതയെ കാണിക്കുന്നു. പട്ടിക പ്രകാരം രണ്ടാം സ്ഥാനത്തുള്ള ചൈനയ്ക്ക് 73.5 പോയിന്റുണ്ട്. വർഷങ്ങളായി ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന യുഎസിന്റെ സ്കോർ 80.4 ആണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് ഇന്ത്യയുടെ ശക്തമായ നേട്ടങ്ങൾക്ക് കാരണമെന്ന് ഏഷ്യ പവർ ഇൻഡെക്സ് 2025 ആവർത്തിക്കുന്നു. റിപ്പോർട്ട് പ്രകാരം 2025-ൽ ഇന്ത്യയുടെ സാമ്പത്തിക സൈനിക ശേഷി ക്രമാനുഗതമായി വർദ്ധിച്ചിട്ടുണ്ട്. രാജ്യം ഭൗമരാഷ്ട്രീയ രംഗത്ത് ചെറിയ നേട്ടങ്ങൾ കൈവരിക്കുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ശക്തമായി വളരുന്നു. സൈനിക ശേഷിയും ക്രമാനുഗതമായി മെച്ചപ്പെട്ടെന്ന റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യക്ക് യുദ്ധരംഗത്ത് സമീപകാല പരിചയം നൽകി. ഇടയ്ക്കിടെയുള്ള ഉഭയകക്ഷി ഇടപെടലുകളും വിദഗ്ധ വീക്ഷണങ്ങളും ഇന്ത്യയുടെ നയതന്ത്ര സേവനത്തിന്റെ ഗുണനിലവാരത്തിൽ പുരോഗതി വരുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ വിപണി ആരെയും കൊതിപ്പിക്കുന്ന തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും മികച്ച വിപണിയാണ് ഇന്ത്യ. ഒരു ദശാബ്ദക്കാലത്തെ സഞ്ചിത പ്രവാഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അമേരിക്കയ്ക്ക് ശേഷം ആന്തരിക നിക്ഷേപത്തിനുള്ള രണ്ടാമത്തെ വലിയ ലക്ഷ്യസ്ഥാനമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ചൈനയെ പിന്നിലാക്കിയാണ് ഇന്ത്യയുടെ ഈ മുന്നേറ്റമെന്നും റിപ്പോർട്ട് അടിവരയിടുന്നു. ഇന്ത്യയുടെ ആഗോള വിതരണ ശൃംഖല വൈവിധ്യവൽക്കരണവും നിക്ഷേപ കേന്ദ്രമെന്ന നിലയിലെ വർദ്ധിക്കുന്ന ആകർഷണീയതയും ഇതിന് കാരണങ്ങളാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് കാരണം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച തന്ത്രങ്ങളാണ്. ബ്രഹ്മോസ് മിസൈൽ, ആകാശോപരിതല വ്യോമ മിസൈൽ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിങ്ങനെ നീളുന്നു ഇന്ത്യയുടെ കരുത്ത്.
പുതുതലമുറ ഡ്രോൺ ആക്രമണ കഴിവുകളും ഇന്ത്യ പ്രദർശിപ്പിച്ചു. പാകിസ്ഥാനുമേൽ ഇന്ത്യ 15ഓളം ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ ചൈനീസ് പിന്തുണയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പൂർണ്ണമായും തകർക്കാൻ ഇന്ത്യൻ സന്നാഹങ്ങൾക്ക് സാധിച്ചിരുന്നു. അങ്ങനെ എണ്ണം പറഞ്ഞ കരുത്തുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുകയാണ് India. News desk, Keralakaumudi.